യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് ലോജിന ലോനായി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ഇടവാംഗമാണ്. എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ ആദ്യം നിൽക്കുന്നത്. ആദ്യത്തെ ഞാൻ എട്ട് നാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട്. അന്ന് ഞാനിവിടെ വന്നി വന്നത് വളരെയധികം വിഷമത്തിലാണ്. കാരണം എൻ്റെ ജോലിയാണ് ഏറ്റവും വലിയ ഒരു ഇതായിട്ട് വന്നത്. എനിക്ക് ഗവ ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു ഗവൺമെൻറ് ജോലി ദൈവം തരികയും ക്ലാസ് ഫോർ ജീവനക്കാരിയായിട്ടാണ് ജോലിയിൽ എനിക്ക് കിട്ടിയത്. എഫ് ടി എം ആയിട്ടായിരുന്നു. പക്ഷേ എഫ് ടി എമ്മിൽ ആറ് കൊല്ലത്തോളം ഞാൻ ജോലി ചെയ്തുവെങ്കിലും അവസാനം പിയൂണിൻ്റെ ഒരു പോസ്റ്റ് വന്നപ്പോൾ അതിൽ ക്വാളിഫിക്കേഷൻ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഡിഗ്രി എന്നുള്ള ക്വാളിഫിക്കേഷൻ കൂടുതലായതുകൊണ്ട് ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി ലോൺ ലോണുകളും പൈസകളൊക്കെ അതിനെ ചിലവാക്കി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് വളരെയധികം വിഷമത്തിൽ ഇനിയൊരു ജോലിയില്ല, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ജോലിയിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞാണ് എനിക്ക് എൻ്റെ മേലാധികാരി കടലാസുകൾ തന്നത്. അത് വെച്ചാണ് ഞാനിവിടെ വന്ന് വന്നതും ഉടമ്പടി എടുത്തതും. ആ ഉടമ്പടിയിൽ വളരെ വിശ്വസ്തയോടെ എനിക്ക് നിലനിൽക്കാനും സാധിച്ചു. ഞാൻ ആ ഉടമ്പടിയിൽ തന്നെ തൊണ്ണൂറ് ദിവസം പൂർത്തീകരിക്കുന്ന ദിവസമാണ് എനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ ലഭിക്കുകയും അതെൻ്റെ ജീവിതത്തിൽ ആ കൃപാസ കൃപാസന മാതാവിനെ ഒത്തിരി വിശ്വസിക്കാൻ എൻ്റെ ജീവിതത്തിൽ ഇടവന്നു ഒന്നും കൂടിയും. അതുപോലെ തന്നെ എൻ്റെ ആ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും കൃത്യം തൊണ്ണൂറാം ദിവസം ഉടമ്പടിയിൽ നിന്ന് സ്റ്റേ ഓർഡർ വാങ്ങിക്കുകയും ഞാനിപ്പോൾ ഈ ജോലിയിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ജോലിയിൽ എനിക്ക് ഇനി പ്രൊമോഷന് വേണം, അതും മാതാവ് എനിക്ക് തരുമെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകനാണ്. എൻ്റെ മകന് I T A വളരെ പഠനത്തിൽ വളരെ മോശമാണവൻ. എന്നിരുന്നാലും അവൻ എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ പാസ്സായി പാസ്സായി പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ I T ഐക്ക് അവന് കമ്പ്യൂട്ടർ ആൻഡ് സ്റ്റെനോഗ്രാഫിയാണ് അവൻ എടുത്തത്. അത് വളരെയധികം ബുദ്ധിമുട്ട്, ആദ്യം വിചാരിച്ചു അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അവസാനം വന്നപ്പോൾ അവനത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എങ്ങനെ പാസ്സാകുമെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടിയിരുന്നില്ല. കാരണം തന്നെ എഴുതണം, അതിന് നമുക്കറിയാം സ്റ്റെനോഗ്രാഫിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് അവനോട് പറഞ്ഞു, മോനെ നീയും ഉടമ്പടി എടുക്കുക, നമുക്ക് ഒരു രണ്ടുപേർക്കും ഉടമ്പടിയിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാനും അവനും ഉടമ്പടിയിൽ രണ്ടാമത് വന്നപ്പോഴും നിയോഗം വെച്ച് അത് പ്രാർത്ഥിച്ചു. അവൻ്റെ റിസൾട്ട് ഈ അടുത്ത ദിവസം തന്നെ വരികയും അവൻ അതിൽ നല്ല മാർക്കോടുകൂടി പാസ്സാകുകയും ചെയ്തു. അതുപോലെ തന്നെ അവന് വലിയ എൻ്റെ എനിക്ക് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും വലിയൊരു സംരക്ഷണം കൃപാസനം ഉടമ്പടിയിൽ ആയിരുന്നപ്പോൾ ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒരു സംരക്ഷണം ലഭിക്കുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കണ്ണിൻ്റെ മിണ്ടയിൽ എനിക്ക് കൺ ഒരു കുരു വരികയും ആ കുരു ഞാൻ ഒരു സർജനെ കാണിച്ചപ്പോൾ സർജൻ പറഞ്ഞത് അത് എത്രയും പെട്ടെന്ന് അത് കീറി കളയണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ മാതാവിൻ്റെ ഇതിൽ വിശ്വസിച്ച് ആ കണ്ണിൻ്റെ മിണ്ടയിൽ എണ്ണ നമ്മുടെ ഉടമ്പടി തൈലം പൂശി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായി ആ കണ്ണിലെ കുരു എൻ്റെ മാറി കിട്ടുകയും പ്രത്യേകം ദൈവം എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്ന ക്ലാസ് ഫോർ ജീവനക്കാരിയായതുകൊണ്ട് വളരെ തുച്ഛമായ ശമ്പളമാണ് നമുക്ക് നമ്മുടെ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നതും. എന്നിരുന്നാലും അതിൽ നിന്ന് ഒരു ദശാംശം പോലെ എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അതിന് മാസാവസാനം വരുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അതും ദൈവം അങ്ങനെ നില കൊടുക്കുന്നത് കൊണ്ട് കൊടുക്കുന്തോറും നമുക്ക് ലഭിക്കുമെന്ന് പറയുന്നത് പോലെ അതെനിക്കിപ്പോഴും ലഭിച്ചു. ആ ഏത് രീതിയിലായാലും എനിക്ക് പൈസ ലഭിക്കാറുണ്ട്. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഒരു മുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ എന്നും അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും അതുപോലെ തന്നെ അഞ്ചരയ്ക്കുള്ള നമ്മുടെ അനുദിന പ്രാർത്ഥന കേൾക്കുകയും അച്ഛൻ പറയുന്ന ക്ലാസ് മുടങ്ങാതെ കേൾക്കുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ നല്ല വർക്ക് സ്കൂളുകളിലാവുമ്പോൾ നമുക്കറിയാം കുട്ടികളില്ലാത്ത ദിവസം നന്നായി ക്ലീനിങ്ങും അങ്ങനെയുള്ള ജോലികളും ഉണ്ട്. ആ സമയത്ത് എനിക്ക് ഇയർഫോൺ വെച്ച് ഞാൻ എൻ്റെ ജോലിയിൽ അത് ആ ധ്യാനം കേൾക്കുന്നത് അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതും എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ശക്തി എനിക്ക് ലഭിക്കാറുണ്ട് ആ ധ്യാനം കേൾക്കുമ്പോൾ. അതിൽ നിൽക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സ്കൂ ജോലിയിൽ പല ആളുകളും ഉയർന്ന ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് എന്നുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ക്ഷമിക്കുവാനും മറ്റുള്ളവരോട് വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും അത് ക്ഷമിച്ച് അടുത്ത ദിവസം തന്നെ അവരോട് സംസാരിക്കാൻ ഞാൻ പരിശ്രമിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളാണ് ദൈവം എനിക്ക് തന്നത്. പിന്നെ നമുക്ക് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനമാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നതും അതെപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പറയുകയും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളുടെ ബൈബിൾ വായന ഞാൻ ഒരിക്കലും മുടക്കം, ഞാൻ വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴും ബൈബിളിലെ വചനം ഞാൻ എടുത്തു നോക്കും. എന്തിനു എന്തുകൊണ്ടാണ് എനിക്ക് ജ്ഞാനം തന്നത് എന്ന് ഓർക്കും. പക്ഷേ എന്നും എനിക്ക് ലഭിക്കുന്ന വചനം ജ്ഞാനത്തെ പറ്റിയാണ്. അത് ഒത്തിരി അതിൽ വിശ്വസിക്കാൻ എനിക്ക് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പ്രത്യേകം എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ഇനിയും എനിക്ക് തരുമെന്നും ഞാൻ ജോലിയിൽ വീണ്ടും സ്ഥിരതയോടുകൂടി പ്രൊമോഷൻ ലഭിച്ച് ഇനി എനിക്ക് നന്ദി പറയാൻ ഒരവസരം മാതാവ് തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ പ്രസംഗിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം പത്താം തിരുവചനം. എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും, എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ആദിയിലെ ഞാൻ എൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തി. പുരാതന കാലം മുതൽ സംഭവിക്കാനിരിക്കുന്നവ ഞാൻ വെളിപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന് കൃത്യമായി അറിയാം. ഉടമ്പടിയെടുത്ത് നാം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നതും നമുക്ക് കൃത്യമായ ഏതെല്ലാം തരത്തിലാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടതെന്നുള്ള അറിവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നാം ഉടമ്പടി ജീവിതത്തിലൂടെ മുന്നേറുമ്പോൾ നമുക്ക് പ്രാപ്യമാകുന്നത്. ലൊജീന ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷിയായി തൻ്റെ സാക്ഷ്യമേറ്റു പറയുമ്പോൾ തനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്: യോഗ്യത കൂടുതലായതുകൊണ്ടാണ് ജോലിയിൽ നിന്ന് ആൾക്കൊരു സ്റ്റേ ലഭിച്ചത് എന്ന്, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നുള്ള ഒരു ആശങ്ക ഈ മകൾക്ക് ഒരു ഓർഡർ വന്നത്. സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യോഗ്യത കൂടിയ കൂടിയതിൻ്റെ പേരിൽ, കൂടുതൽ യോഗ്യതയുള്ളതിൻ്റെ പേരിലാണ് ഈ മകൾക്ക് സ്റ്റേ ഓർഡർ വന്നതെന്ന് പറയുന്നു. പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് നമ്മുടെ എത്ര വലിയ ജീവിതത്തിൻ്റെ ഭാരങ്ങളായാലും ഭാരം ലഘൂകരിക്കുന്ന അമ്മ, സമയത്തിൻ്റെ പൂർത്തിയിൽ സമയത്തിൻ്റെ മുകളിൽ അധികാരമുള്ള ഈ അമ്മ ഈ മകൾക്ക് കൃത്യമായി ഈ ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇന്നും ആ ജോലിയിൽ തുടരുവാനും ആ സ്കൂളിൽ തന്നെ ജോലി ചെയ്യുവാനുള്ള ഒരു വലിയ അനുഗ്രഹം നൽകിയെന്നാണ് ഈ മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ എത്ര തന്നെ ജീവിത ഭാരമായാൽ തന്നെയായാലും പരിശുദ്ധ അമ്മയ്ക്ക് ഇടപെടാൻ സാധിക്കാത്ത വിധം ഈശോ നമ്മോട് പറയും, ദൈവം അരുളി ചെയ്യുന്നത് പോലെ എൻ്റെ കൈകൾ കുറുകിപ്പോയിട്ടില്ല, നിന്നെ രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കൈകൾ കുറുകിപ്പോയിട്ടില്ല, എനിക്ക് ശക്തി കുറഞ്ഞു പോയിട്ടില്ല എന്ന് ദൈവം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് ഈ ഒരു വലിയ പ്രശ്നത്തിന് അമ്മ പരിഹാരം നൽകി കൊടുത്തത്. ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവർക്കെല്ലാം തന്നെ ഉടൻ പരിഹാരം നൽകുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ്. ഇന്നിവിടെ തടിച്ചുകൂടിയിരിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലുള്ള ആശങ്കകൾ, സങ്കടങ്ങൾ, കണ്ണുനീരുകളെല്ലാം പരിശുദ്ധ അമ്മ ഉടനെ പരിഹാരം നൽകി നമ്മളെ ആശ്വസിപ്പിക്കുകയും കാനായിലെ വിവാഹവിരുന്ന് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കൈപ്പേറിയ അനുഭവങ്ങളെയും നമ്മുടെ ഒഴിഞ്ഞ പാത്രങ്ങളെയെല്ലാം പരിശുദ്ധ അമ്മ ഈശോയുടെ മധ്യസ്ഥതയിൽ ഈശോ ഈശോ നമുക്കെല്ലാം സൗഖ്യമായി, എല്ലാം സന്തോഷമായി, എല്ലാം മധുരമായി പകർത്തുമെന്നാണ് ഓരോ ജീവിത സാക്ഷ്യങ്ങളും ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ സങ്കടങ്ങളെയും ചേർത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഈ മകൻ്റെ മകൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായി. അവൻ I T ഐയിൽ പാസ്സാകുമോ എന്നുള്ള വലിയൊരു ആശങ്കയായിരുന്നു. പഠനത്തിൽ വളരെ അശ്രദ്ധയും അതുപോലെ തന്നെ പഠിക്കുവാനുള്ള അവൻ്റെ ബുദ്ധിമുട്ടെല്ലാം അവർ രണ്ടുപേരും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് സംരക്ഷണത്തിൻ്റെ അവസരങ്ങളുണ്ടായി. അത് ഏറ്റുപറയാനുള്ള വ്യക്തികളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ അമ്മയ്ക്കൊരു വലിയ സാക്ഷ്യം ഇവിടെ സാക്ഷ്യപ്പെടുത്താനായി സാധിക്കുന്നില്ല. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഇവരുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കൈയടി നൽകി ഈശോയ്ക്കും അമ്മയ്ക്ക് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.